നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വാർത്തയാണ്. ഒരച്ഛൻ്റെ മൂന്ന് മക്കളും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുക. അതിൽ മൂന്നാമൻ എന്ന് പറയുമ്പോൾ മക്കളിൽ രണ്ടാമനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്നതിൻ്റെ കണക്കിലാണ് നമ്മൾ മൂന്നാമൻ എന്ന് പറയുന്നത്. അവൻ കളിക്കാൻ പോകുന്നത് അച്ഛൻ കളിച്ച ടീമിന് വേണ്ടിയിട്ടാണ്. മറ്റു രണ്ട് മക്കളും കളിക്കുന്നത് വേറൊരു രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ മറ്റു രണ്ട് മക്കളെ നമ്മളറിയും. അത് ടോം കറനും സാം കറനുമാണ്. ടോം കറനാണ് ഈ മൂന്ന് കറന്മാരിൽ മൂത്തവൻ. അവൻ ഇപ്പോൾ England ഇന് വേണ്ടി കളിക്കുന്നയാളാണ്, നമുക്കറിയാം. പിന്നെ നമുക്കറിയാവുന്നയാളാണ് Sam Curren. IPL-ലൊക്കെ മിന്നും പ്രകടനമൊക്കെ നടത്തിയിട്ടുള്ള English allrounder Sam Curran. So Tom Curran 29 വയസ്സാണ്, 26 വയസ്സാണ് സാം കറന്. അവർക്ക് മധ്യത്തിലൊരാളുണ്ട്, മിഡിൽ ബ്രദറുണ്ട്. അത് മറ്റാരുമല്ല, ബെൻ കറനാണ്. ആ ബെൻ കറനാണ് ഇപ്പോൾ വേറെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പോകുന്നത്. ദേശീയ ടീമിലേക്ക് വിളി വന്നിരിക്കുന്നു. Zimbabwe ക്ക് വേണ്ടിയിട്ടാണ് Ben Curren കളിക്കാൻ പോകുന്നത്. അവരുടെ പിതാവ് കെവിൻ മാൽക്കം കറൻ കളിച്ചിരുന്നത് Zimbabwe ക്ക് വേണ്ടിയിട്ടാണ്. അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. അവരുടെ മുത്തച്ഛൻ Zimbabwe യുടെ മുൻരൂപം റൊഡേഷ്യ, അവരുടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളാണ്. സോ ഇതൊരു സ്പെഷ്യൽ വാർത്തയാണ്. വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. Ben Curren ഇപ്പോൾ Zimbabwe യുടെ അടുത്ത ഏകദിന സീരീസ് അത് 11-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ് അഫ്ഗാനിസ്ഥാനെതിരെ. ആ സീരീസിനുള്ള സ്ക്വാഡിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നു. 28-കാരനായിട്ടുള്ള England ബോൺ പ്ലെയറാണ് അദ്ദേഹം. ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്ററാണ്. മികച്ച പ്രകടനമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആഭ്യന്തര ക്രിക്കറ്റിൽ. 2022 വരെ അദ്ദേഹം England ഇൽ നോർത്താംപ്ടൺ ഷെയറിന് വേണ്ടിയിട്ട് കൗണ്ടി കളിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹം Zimbabwe യിലേക്ക് പോയി. Zimbabwe യിൽ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ച സ്ഥലമാണ് Zimbabwe. അങ്ങോട്ടേക്ക് പോയി. അവിടെ ഇപ്പോൾ പ്രോ 50 ലിസ്റ്റ് എ കോമ്പറ്റീഷനിലും അതുപോലെ ഫസ്റ്റ് ക്ലാസ് ലോഗൻ കപ്പ് കോമ്പറ്റീഷനിലും മികച്ച പ്രകടനം, ടോപ്പ് റൺ ഗെറ്ററാണ്. അതിൻ്റെ ഒരു ബലത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഒരു അഫ്ഗാനിസ്ഥാനെതിരെയുള്ള സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരെ ഡിസംബർ 11-നും ഡിസംബർ 13-നും ഡിസംബർ 14-നുമായിട്ട് 3 ഏകദിന മത്സരങ്ങളാണ് Zimbabwe കളിക്കാൻ പോകുന്നത്. ബെൻകറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 28-കാരനായിട്ടുള്ള താരം നമ്മൾ ഓൾറെഡി പറഞ്ഞു. England ഇൽ കൗണ്ടി കളിച്ചു. ഇപ്പോൾ Zimbabwe യിൽ അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ കുടുംബത്തിലെ കെവിൻ മാൽക്കം കറൻ, അദ്ദേഹമാണ് അവരുടെ പിതാവ്, ഈ മൂന്ന് കറന്മാരുടെ പിതാവ്. അദ്ദേഹം Zimbabwe ക്ക് വേണ്ടി 11 ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. പിന്നെ അവരുടെ മുത്തച്ഛൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് കെവിൻ പാട്രിക് കറൻ എന്നാണ്. അദ്ദേഹം Zimbabwe ആകുന്നതിന് മുമ്പുള്ള ആ പ്രദേശം അറിയപ്പെട്ടിരുന്ന റൊഡേഷ്യ എന്നാണ്. അവിടെ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ആ ഘട്ടത്തിലുള്ള ഡൊമസ്റ്റിക് ക്രിക്കറ്റ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു. ഏതായാലും ആ ക്രിക്കറ്റ് കുടുംബത്തിൽ ഇപ്പം മൂന്നാമൻ കൂടി, മൂന്നാമൻ എന്ന് പറയുമ്പോൾ മക്കളുടെ ആ ഒരു നോക്കുമ്പോൾ രണ്ടാമനാണ്. അദ്ദേഹം കൂടി അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഏറെ ഹാപ്പിയാണ് Sam Curren.
സാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സിലിട്ട post, "Such a special news, couldn't be happier for you BC." BC എന്ന് ഉദ്ദേശിക്കുന്നത് Ben Curren. "Someone will be looking down with a huge smile on their face today" എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Sam Curren ഇത് കുറിക്കുന്നത്. എന്തായാലും കെവിൻ കറന്റെ മക്കളായിട്ടുള്ള ടോം കറനും സാം കറനും England ഇന് വേണ്ടി കളിക്കുമ്പോൾ മറ്റൊരു മകൻ Ben Curren കെവിൻ കറൻ കളിച്ചിട്ടുള്ള അതേ രാജ്യത്തിന് വേണ്ടിയിട്ട് കളിക്കാൻ പോകുന്നു, Zimbabwe ക്ക് വേണ്ടി കളിക്കാൻ പോകുന്നു. This is special. ഈ ക്രിക്കറ്റ് ഫാമിലി, മൂന്ന് മക്കൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്നു, അച്ഛൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചതാണ്. വല്ലാത്തൊരു സന്തോഷത്തിലായിരിക്കും ഈ ക്രിക്കറ്റ് ഫാമിലി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.